ഹായ്, ഇന്ന് നോക്കാൻ പോകുന്നത് LDC 2003 Thrissur ജില്ലയിലെ ചോദ്യങ്ങളാണ്. GK ചോദ്യങ്ങൾ മാത്രമാണ് ഇതിൽ നോക്കുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്രസിദ്ധ നോവലിസ്റ്റ് ഉറൂബിൻ്റെ യഥാർത്ഥ പേര് എന്താണ്? PC Kuttikrishnan. കുറച്ച് എഴുത്തുകാർ അവരുടെ തൂലികാനാമങ്ങൾ നോക്കാം. Omchery N Narayana Pillai, PK എന്നറിയപ്പെടുന്നത് PK Narayana Pillai. Kanam EJ Philip. Kuvempu KV Puttappa. P Ayyaneth AV Pathros. IMFൻ്റെ രൂപീകരണ ചർച്ചകളിൽ പങ്കെടുത്ത ലോക പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആരാണ്? Irving Fisher. Salvador Dali ഏതു മേഖലയിൽ സംഭാവനകൾ നൽകി? ചിത്രകല. ചിത്രകലയുടെ പിതാവാണ് ലിയനാർഡോ ഡാവിഞ്ചി. ആധുനിക ചിത്രകലയുടെ പിതാവ് പാബ്ലോ പിക്കാസോ. ഇന്ത്യൻ ചിത്രകലയുടെ പിതാവ് നന്ദലാൽ ബോസ്. കേരളത്തിൽ ആധുനിക ചിത്രകലയുടെ പിതാവെന്നറിയപ്പെടുന്നത് KCS പണിക്കറാണ്. സിഖുകാരുടെ പത്താമത്തെയും അവസാനത്തേതുമായ ഗുരു ആരാണ്? ഗുരു ഗോവിന്ദ് സിംഗ്. സിഖ് മത സ്ഥാപകനാണ് ഗുരു നാനാക്ക്. ആദിഗ്രന്ഥം രചിച്ചത് ഗുരു നാനാക്കാണ്. ആദിഗ്രന്ഥം സൂക്ഷിച്ചിരിക്കുന്നത് സുവർണ ക്ഷേത്രത്തിനുള്ളിലാണ്. ഹർമന്ദിർ സാഹിബ് എന്നറിയപ്പെടുന്നത് സുവർണ ക്ഷേത്രമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? Warren Hastings. Pitt's India Act 1784 പാസാക്കപ്പെട്ടപ്പോൾ governor ജനറലായിരുന്നത് വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ചാൾസ് വിൽക്കിൻസ് എഴുതിയ ഭഗവത്ഗീതയുടെ ഇംഗ്ലീഷ് തർജ്ജമയ്ക്ക് ആമുഖമെഴുതിയ വ്യക്തി വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ഇംപീച്ച്മെൻറ്റിന് വിധേയനായ ആദ്യ ഗവർണർ ജനറലാണ്. ബംഗാളിൽ ദ്വിഭരണം റദ്ദു ചെയ്ത ഭരണാധികാരിയും വാറൻ ഹേസ്റ്റിങ്സ് ആണ്. 26-ാമത്തെ ചോദ്യം, വേലുത്തമ്പിയുടെ പ്രസിദ്ധമായ കുണ്ടറ വിളംബരം നടന്ന വർഷം ഏതാണ്? 1809 ജനുവരി 11. കുണ്ടറ വിളംബരം നടത്തിയ സ്ഥലമാണ് കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രം. രാജതരംഗിണി എഴുതിയത് ആരാണ്? കൽഹാന. ചൗരി ചൗര സംഭവം നടന്ന വർഷം 1922 ഫെബ്രുവരി 5-നാണ് ചൗരി ചൗര സംഭവം നടന്നത്. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവമാണ് ചൗരി ചൗര പോലീസ് സ്റ്റേഷൻ ആക്രമണം. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായത് ചൗരി ചൗര സംഭവമാണ്. ഏത് സംഭവത്തെയാണ് സുഭാഷ് ചന്ദ്രബോസ് ഒരു ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത്? ഈ നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച നടപടിയാണ് അദ്ദേഹം അങ്ങനെ വിശേഷിപ്പിച്ചത്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ആരാണ്? A O Hume. Indian National Congress രൂപീകൃതമായ വർഷം 1885 ഡിസംബർ 28-നാണ്. INCയുടെ പിതാവാണ് A O Hume. Indian ഓർണിത്തോളജിയുടെ പിതാവെന്നറിയപ്പെടുന്നത് A O ഹ്യൂമാണ്. ഗാഡ്ഗിൽ ഫോർമുല എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കേന്ദ്ര സംസ്ഥാന ധനകാര്യ ബന്ധവുമായി അതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗാഡ്ഗിൽ പദ്ധതി പിന്തുടരുന്ന പഞ്ചവത്സര പദ്ധതിയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. കേരളത്തിലെ ആദ്യത്തെ കോളേജ് CMS college. കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല കേരള സർവകലാശാലയാണ്. വേമ്പനാട്ടുകായലിൽ പതിക്കാത്ത നദി ചാലക്കുടി പുഴ. കൊച്ചി കായൽ എന്നറിയപ്പെടുന്ന കായലാണ് വേമ്പനാട്ട് കായൽ. വീരൻപുഴ എന്നു കൊച്ചിയിൽ അറിയപ്പെടുന്ന കായലാണ് വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്ന ജില്ലകൾ എറണാകുളം, കോട്ടയം, ആലപ്പുഴ. വേമ്പനാട്ട് കായലിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ദ്വീപുകളാണ് പാതിരാമണൽ, പെരുമ്പളം, വൈപ്പിൻ, വെല്ലിംഗ്ടൺ, വല്ലാർപാടം, കടമക്കുടി എന്നിവ. മഹാവീരൻ ജനിച്ചത് ഏത് നൂറ്റാണ്ടിൽ ആയിരുന്നു? BC 6-ാം നൂറ്റാണ്ടിൽ. BC 6-ാം നൂറ്റാണ്ടിലാണ് മഹാവീരൻ ജനിച്ചത്. ജൈനമതം സ്ഥാപിച്ചത് വർദ്ധമാന മഹാവീരൻ ആണ്. ജൈനമതത്തിലെ തീർത്ഥാങ്കരന്മാരുടെ എണ്ണം 24ആണ്. 24-ാമത്തെ തീർത്ഥാങ്കരനാണ് വർദ്ധമാന മഹാവീരൻ. ഹർഷവർദ്ധന്റെ സമകാലീനനായിരുന്ന പല്ലവ രാജാവ് ആരാണ്? മഹേന്ദ്രവർമ്മൻ. ശരീരത്തിലെ ഗ്ലൂക്കോസിന്റെ സാധാരണ അളവ് നിലനിർത്തുന്ന ഘടകം ഇൻസുലിൻ. പാൻക്രിയാസ് ഗ്രന്ഥി സ്രവിക്കുന്ന ഹോർമോണുകളാണ് ഇൻസുലിനും ഗ്ലൂക്കഗോണും. ക്വാണ്ടം സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട പേര് ഏതാണ്? Max Planck. Nuclear ഫിസിക്സിന്റെ പിതാവ് ഏണസ്റ്റ് റുദർഫോർഡാണ്. റേഡിയോ ആക്ടിവിറ്റിയുടെ പിതാവ് ഹെൻറി ബെക്വറൽ. ആറ്റം ബോംബിന്റെ പിതാവ് റോബർട്ട് ഓപ്പൺ ഹൈമർ. ഹൈഡ്രജൻ ബോംബിന്റെ പിതാവ് എഡ്വേർഡ് ടെല്ലർ. പിസ്റ്റളിന്റെ പിതാവ് സാമുവൽ കോൾട്ട്. ഉപഗ്രഹം ഇല്ലാത്ത ഗ്രഹം ഏതാണ്? ശുക്രൻ. ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത ഗ്രഹമാണ് ഓപ്ഷനിൽ തന്നിട്ടുള്ളത് ശുക്രനാണ് ഉപഗ്രഹം ഇല്ലാത്ത ഗ്രഹം. ഇതിൽ രണ്ട് ഗ്രഹത്തിന് ഉപഗ്രഹം ഇല്ല, ബുധനും ശുക്രനും. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് ശുക്രൻ. ഒരു ഉപഗ്രഹം മാത്രമുള്ള ഗ്രഹം ഭൂമിയാണ്. കേരളത്തിന്റെ വിസ്തീർണം ഇന്ത്യയുടെ വിസ്തീർണത്തിന്റെ എത്ര ശതമാനമാണ്? 1.18%.
കേരളത്തിൻ്റെ വിസ്തീർണം 38,863 ചതുരശ്ര കിലോമീറ്ററാണ്. തീരദേശ ദൈർഘ്യം 580 കിലോമീറ്ററും തെക്ക് വടക്ക് ദൈർഘ്യം 560 കിലോമീറ്ററും ആണ്. പാകിസ്ഥാനിലെ ഇന്ത്യയുടെ പുതിയ ഹൈ കമ്മീഷണർ ആരാണ്? നിലവിൽ അജയ് ബിൻസാരിയാണ് ഉത്തരം. ബാക്ടീരിയ കാരണമാകാത്ത രോഗം ഏതാണ്? ഇൻഫ്ലുവൻസ. 2003 മാർച്ച് 31-ലെ കണക്ക് പ്രകാരം ടെലിഫോൺ സാന്ദ്രതയിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രാമതാണ്? അന്നത്തെ ആൻസർ മൂന്നാമതാണ്. നിലവിൽ ടെലിഫോൺ സാന്ദ്രതയിൽ കേരളത്തിൻ്റെ സ്ഥാനം മൂന്നാമതാണ് നിലവിൽ. ഒന്നാം പാനിപ്പത്ത് യുദ്ധം നടന്ന വർഷം എന്നാണ്? 1526, AD 1526. ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം 1936. സതി നിരോധിച്ചത് ആരാണ്? വില്യം ബെന്റിക് പ്രഭുവാണ് സതി നിരോധിച്ചത്. പെൺ ശിശുഹത്യ നിരോധിച്ച ഗവർണർ ജനറലാണ് വില്യം ബെന്റിക്. കേരളത്തിൽ മരണനിരക്ക് കുറവും രോഗാവസ്ഥ കൂടുതലുമാണ്. ഈ പ്രസ്താവനയോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ശരിയാണ്. ഗ്രാൻഡ് ട്രങ്ക് റോഡ് നിർമ്മിച്ചത് ആരാണ്? ഷേർഷാ. രാജാറാം മോഹൻ റോയിയുമായി ബന്ധമുള്ളത് ഏതാണ്? ബ്രഹ്മസമാജമാണ്. ബ്രഹ്മസമാജം സ്ഥാപിക്കപ്പെട്ട വർഷം 1828 ഓഗസ്റ്റ് 20-നാണ്. അശോക ചക്രവർത്തിയുടെ കലിംഗ യുദ്ധം നടന്ന വർഷം എന്നാണ്? BC 261. 49-ാമത്തെ ചോദ്യം, അടിമ രാജവംശം സ്ഥാപിച്ചത് ആരാണ്? കുത്തബ്ദീൻ ഐബക്ക്. അടിമവംശ സ്ഥാപകനാണ് കുത്തബ്ദീൻ ഐബക്ക്. ഡൽഹി സുൽത്താനേറ്റിലെ ആദ്യ രാജവംശമാണ് അടിമവംശം. അടിമ ഖിൽജി, തുഗ്ലക്ക്, സെയ്ദ്, ലോധി വംശം. അടിമവംശം അറിയപ്പെടുന്ന മറ്റു പേരുകളാണ് മാമലൂക്ക്, ഇൽബാരി, യാമിനി, ഗുലാം വംശം എന്നിങ്ങനെ. ഡൽഹിയിലെ ആദ്യ സുൽത്താൻ, ഡൽഹി സുൽത്താനേറ്റിൻ്റെ സ്ഥാപകൻ എന്നിങ്ങനെ അറിയപ്പെടുന്ന വ്യക്തിയാണ് കുത്തബ്ദീൻ ഐബക്ക്. ലാഖ് ബാഷ, ലക്ഷങ്ങൾ ദാനം ചെയ്യുന്നവൻ എന്നറിയപ്പെടുന്ന ഭരണാധികാരിയാണ് കുത്തബ്ദീൻ ഐബക്ക്. കൃഷ്ണദേവരായർ അന്തരിച്ച വർഷം 1530. കൃഷ്ണദേവരായരുടെ കാലഘട്ടമാണ് 1509 മുതൽ 1529 വരെ. കൃഷ്ണദേവരായരുടെ രാജവംശം തുളുവ രാജവംശമാണ്. 51-ാമത് കാൻ ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിച്ച മുരളി നായർ സംവിധാനം ചെയ്ത ചലച്ചിത്രത്തിൻ്റെ പേരാണ് അരിമ്പാറ.
പെരിയാറിൻ്റെ നീളം എത്രയാണ്? 244 കിലോമീറ്ററാണ് പെരിയാറിൻ്റെ നീളം. കേരള പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്ന വർഷം? പെരിയാറിൻ്റെ കുറച്ച് വിശേഷണങ്ങൾ പറയാം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന പേരിൽ പരാമർശിക്കുന്ന നദിയാണിത്. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ച നദിയാണ്. കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നു. ആലുവാപ്പുഴ, കാലടിപ്പുഴ എന്നിങ്ങനെ പറയപ്പെടുന്നത് പെരിയാറാണ്. കേരള പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്ന വർഷം 1994. കേരള പഞ്ചായത്തി രാജ് ആക്ട് പാസാക്കിയത് 1994 ഏപ്രിൽ 23-നാണ്. പഞ്ചായത്തി രാജിന് ഭരണഘടനാ സാധുത നൽകിയ ഭേദഗതിയാണ് 73-ാം ഭേദഗതി 1992-ലാണ്. പഞ്ചായത്തുകളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഭരണഘടനയിലെ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 40 ഭാഗം 4. വാറങ്കൽ ആസ്ഥാനമാക്കി ഭരിച്ച രാജവംശം ഏതാണ്? കാകതീയ വംശം. അജന്ത എല്ലോറ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഔറംഗാബാദിലാണ്. അജന്ത ഗുഹകൾ കണ്ടെത്തിയത് ജോൺ സ്മിത്താണ്. അജന്ത എല്ലോറ ഗുഹകൾ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ വർഷം 1983-ലാണ്. എല്ലോറ ഗുഹകൾ നിർമ്മിച്ചത് രാഷ്ട്രകൂട വംശജരാണ്. പ്രശസ്ത ഗുഹാക്ഷേത്രമായ കൈലാസനാഥ ക്ഷേത്രം എല്ലോറയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 56-ാമത്തെ ചോദ്യം, ഗംഗൈക്കൊണ്ട ചോളൻ എന്നറിയപ്പെടുന്നത്? രാജേന്ദ്ര ചോളൻ. 2-3 ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തപ്പോൾ നമ്മൾ ഈ ക്വസ്റ്റ്യൻ കണ്ടതാണ്. ഇന്ത്യ ചരിത്രത്തിലെ ഗാന്ധിയൻ യുഗം എന്ന് വിളിക്കാവുന്ന കാലഘട്ടം ഏതാണ്? 1915 മുതൽ 1948 വരെയാണ്. ഗാന്ധി ഓൺ നോൺ വയലൻസ് എന്ന കൃതി എഴുതിയത് ആരാണ്? Thomas Merton. The life of Mahatma Gandhi എന്ന കൃതി Louis Fischer. Great Soul Mahatma Gandhi and his struggle with India Joseph Lelyveld. Punnapra Vayalar സമരം നടന്ന വർഷം 1946 ആണ്. അമേരിക്കൻ മോഡൽ ഭരണം തിരുവിതാംകൂറിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചതിന് സർ CP Ramaswamy അയ്യർക്കെതിരെ നടന്ന സമരമാണ് പുന്നപ്ര വയലാർ സമരം. തുലാമ്പത്ത് സമരം എന്നറിയപ്പെടുന്നത് പുന്നപ്ര വയലാർ സമരമാണ്. പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രിയാണ് VS Achuthanandan. ഈ സമരത്തെ ആസ്പദമാക്കി P Kesavadev രചിച്ച നോവലാണ് ഉലക്ക. ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി ആരാണ്? കാനിങ് പ്രഭു.
ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ വൈസ്രോയിയും അവസാന ഗവർണർ ജനറലും ആയിരുന്നു കാനിങ് പ്രഭു. ഹിന്ദു വിധവാ പുനർവിവാഹ നിയമം പാസാക്കിയ വ്യക്തിയാണ്. 1859-ല് ദത്തവകാശ നിരോധന നിയമം പിൻവലിച്ചത് കാനിങ് പ്രഭുവാണ്. ഇന്ത്യയിൽ വരുമാന നികുതി നിലവിൽ വന്ന സമയത്തെ വൈസ്രോയി കാനിങ് പ്രഭുവാണ്. 60-ാമത്തെ ചോദ്യം, ഭൂമിയുടെ സ്വയം ഭ്രമണ വേഗത എത്രയാകുന്നു? ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ എത്രയാകുന്നു? 1680 കിലോമീറ്റർ പെർ മണിക്കൂർ. 61, ശുദ്ധമായ ജലം ഏതാണ്? ശുദ്ധമായ ജലം മഴവെള്ളം. മനുഷ്യ ശരീരത്തിലെ ജലത്തിൻ്റെ അളവ് 65% ജലത്തെ ആഗിരണം ചെയ്യുന്ന ദഹന വ്യവസ്ഥയുടെ ഭാഗമാണ് വൻകുടൽ. സാർവത്രിക ലായകം, നീലസ്വർണം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ജലമാണ്. പ്രായപൂർത്തിയായ മനുഷ്യനിലുള്ള രക്തത്തിൻ്റെ അളവ് 5 to 6 ലിറ്ററാണ്. ജീവന്റെ നദി എന്നറിയപ്പെടുന്നത് രക്തമാണ്. രക്തത്തിൻ്റെ pH മൂല്യം 7.4 ആണ്. രക്തം കട്ടപിടിക്കാൻ എടുക്കുന്ന സമയം 3 മുതൽ 6 മിനിറ്റ് വരെയാണ്. രക്തമില്ലാത്ത ശരീരകലയാണ് എപ്പിത്തീലിയൽ കല. മനുഷ്യ ശരീരത്തിൽ രക്തം കട്ടപിടിക്കുന്നത് തടയുന്ന രാസവസ്തുവാണ് ഹെപ്പാരിൻ. ഇസ്രയേൽ പ്രധാനമന്ത്രി ഏരിയൽ ഷാരോണിൻ്റെ പാർട്ടിയുടെ പേര് ലിക്വിഡ് പാർട്ടിയാണ്. നിലവിലെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടി ലിക്വിഡ് പാർട്ടിയാണ്. ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത് ഏതു തരം കോർട്ടിലാണ്? Clay court. ഏഷ്യയിലെ 2002-ലെ മികച്ച ഫുട്ബോൾ കളിക്കാരനായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ഷിൻജി ഒനോ. ന്യൂക്ലിയർ ഫിസിക്സിൻ്റെ പിതാവ് ആരാണ്? ന്യൂക്ലിയർ ഫിസിക്സിൻ്റെ പിതാവ് റുദർഫോർഡാണ്. ഇന്ത്യൻ ആണവശാസ്ത്രത്തിൻ്റെ പിതാവ് ഹോമി ജെ ഭാഭ. റേഡിയം എന്ന മൂലകം കണ്ടുപിടിച്ചത് മാഡം ക്യൂറിയാണ്. താഴെ പറയുന്നവയിൽ ഹോർമോൺ അല്ലാത്തത് ഏതാണ്? പെപ്സിൻ. പെപ്സിൻ ഒരു എൻസൈമാണ്. ശരീരപ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിനായി അന്തഃസ്രാവി ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന രാസവസ്തുക്കളാണ് ഹോർമോണുകൾ. അഭ്യസ്തവിദ്യരായ യുവജനങ്ങളുടെ സ്വയം തൊഴിൽ സംബന്ധിച്ചുള്ള സർക്കാർ പദ്ധതി തന്നിരിക്കുന്നതിൽ ഏതാണ്? ഓപ്ഷൻ ബി ആണ്, SEEUY. Expand ചെയ്യുമ്പോൾ Scheme for Educated Unemployed Youth. Scheme for Educated Unemployed Youth. Kharif കാലം ഏത് സമയത്ത് ആണ്? June September. Kharif കാലം ജൂൺ സെപ്റ്റംബർ. പുളിമാനയുടെ പ്രസിദ്ധ കൃതി ഏതാണ്? പുളിമാനയുടെ പ്രസിദ്ധ കൃതി സമത്വവാദി.
വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാരും മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.